സ്ട്രൈക്കർ കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാണ് ചങ്ങാതിമാരെ, ഉഷാറല്ലേ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങള്? നമ്മൾ ഇന്ന് പഠിക്കുന്നത് വരാൻ പോകുന്ന PSC പരീക്ഷകളിൽ ഉറപ്പായിട്ടും ഈ ഒരു ടോപ്പിക് ചോദ്യം വന്നിരിക്കും. നിങ്ങൾ എഴുതാൻ പോകുന്ന company board LGS, beverage LDC, VFA, 10th +2 degree level എല്ലാ പരീക്ഷ എഴുതാൻ പോകുന്ന PSC ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഈ ടോപ്പിക് നന്നായിട്ട് പഠിക്കണം. ഷുവർ ക്വസ്റ്റ്യൻ ആണ്, 100% ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പൊ നമുക്ക് പഠിക്കാം. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമാണ്, ഏറ്റവും ലേറ്റസ്റ്റ് ആണ്. നമ്മുടെ രണ്ടാമത്തെ കമ്പനി ബോർഡ് LGSന്റെ ക്ലാസ് ആണ്. നോക്കൂ കൂട്ടുകാരെ, ഈ ഒരു അവാർഡ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിന്റെ സംഖ്യ, എത്രാമത്തെ അവാർഡാണ്, അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. കാരണം PSC പരീക്ഷകൾ ചോദിക്കുക, 53ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ഇന്നത് ആർക്ക് കിട്ടി, 54ാമത്, അങ്ങനെ ചോദിക്കും. നല്ല റൗണ്ട് സംഖ്യ 5 5 പഠിച്ചു വെച്ചേ. 55ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. ഡേറ്റ് നോക്കണേ, 2025 നവംബർ മാസം 3-ാം തീയതി, നവംബർ 3-ാം തീയതി. അപ്പൊ നവംബർ 3-ാം തീയതി 2025 ഈ ഒരു ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചത്. 55ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. ഓക്കെയാണേ, സെറ്റല്ലേ? അടിപൊളിയായിട്ട് പത്രങ്ങളിൽ നിന്നെടുത്ത ഒരു ഇമേജോട് കൂടിയാണ് നമ്മൾ ഇത് പഠിക്കുന്നത് കേട്ടോ. മികച്ച സിനിമ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? നല്ല അടിപൊളി സിനിമയല്ലേ? നമ്മുടെ ആ ഒരു കൊടൈക്കനാൽ പോകുന്ന നമ്മുടെ സൗബിന്റെ ടീമിന്റെ സിനിമ. ഏതാ സിനിമ? മനസ്സിൽ കേട്ടിക്കേ. മികച്ച സിനിമ, 55ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച സിനിമ അറിഞ്ഞില്ലടാ അല്ലെ? അപ്പൊ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ്, മഞ്ഞുമ്മൽ ബോയ്സ് അല്ലെ? നമ്മുടെ മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരുപാട് പാട്ടൊക്കെ ഉള്ളതിനകത്ത് എന്റെ കുട്ടി എപ്പോഴും പാടുകൊണ്ടാണ്. അപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് ആ സിനിമ ഓർത്ത് വെച്ചേക്കുക. 55ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച സിനിമ മനസ്സിൽ കയറിയല്ലോ. ആരാണ് ഈ സിനിമയുടെ സംവിധായകൻ? ഇവിടെ ഇരിക്കുന്നുണ്ട് കക്ഷിയിലെ. അദ്ദേഹത്തിന് തന്നെയാണ് മികച്ച സംവിധാനത്തിനുള്ള അവാർഡ് കിട്ടിയത്, ചിദംബരം. ചോദ്യം ചോദിച്ചിട്ടുണ്ട് PYQ, ഇതിനു മുമ്പ് തന്നെ ചോദിച്ചിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ സംവിധായകന്റെ പേര് ചിദംബരം. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? മലയാളത്തിൽ തന്നെ ഇൻഡസ്ട്രി റെക്കോർഡായിരുന്നു ഇതിനൊരു കളക്ഷൻ. ഇപ്പൊ അതൊക്കെ ബ്രേക്ക് ചെയ്തു. പക്ഷെ എന്നിരുന്നാലും അന്നത് PSC ചോദിച്ചിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിലൊക്കെ വലിയ ഇളക്കം അല്ലെ ഉണ്ടാക്കിയ ഒരു സിനിമയാണിത്, മഞ്ഞുമ്മൽ ബോയ്സ്. ചിദംബരം സംവിധായകൻ, അദ്ദേഹത്തിന് മികച്ച സംവിധാനത്തിനുള്ള അവാർഡ് കിട്ടുന്നു. മികച്ച സിനിമ മഞ്ഞുമ്മൽ ബോയ്സ്. നമ്മുടെ പുതിയ ന്യൂജൻ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സ് തൂക്കി എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ? ഒരുപാട് അവാർഡുകൾ നമുക്ക് പഠിക്കാം. നോക്കൂ, മികച്ച തിരക്കഥ കിട്ടിയതും മഞ്ഞുമ്മൽ ബോയ്സിനാണ്, ഈ പറയുന്ന ചിദംബരം തന്നെയാണ്. അപ്പൊ എന്താണ്? മികച്ച സംവിധാനം, മികച്ച തിരക്കഥ, മികച്ച സിനിമ. പഠിച്ചോടാ കുഞ്ഞുങ്ങളെ, ഉറപ്പാണ്, ഉറപ്പാണ്, മാർക്ക് ഷുവറാണ്. മഞ്ഞുമ്മൽ ബോയ്സ് മികച്ച സിനിമ, മികച്ച തിരക്കഥ, മികച്ച സംവിധാനം. മഞ്ഞുമ്മൽ ബോയ്സ് മികച്ച സിനിമ, മികച്ച തിരക്കഥ, മികച്ച സംവിധാനം. സെറ്റ്.
നോക്കൂ, മികച്ച രണ്ടാമത്തെ സിനിമ. ഇതും ചോദിക്കാറുണ്ട് PSC പരീക്ഷകളിൽ. മികച്ച രണ്ടാമത്തെ സിനിമ, ഈ പറയുന്ന സിനിമയും രണ്ടോ മൂന്നോ അവാർഡുകൾ നമ്മുടെ ഈ ഒരു പുരസ്കാരത്തിൽ നേടിയിട്ടുണ്ട്. ഫെമിനിച്ചി ഫാത്തിമ, വളരെ ശ്രദ്ധേയമായ അല്ലെ, നമ്മുടെ മലയാളത്തിൽ ഇപ്പൊ അടുത്തിറങ്ങിയ സിനിമകൾ വളരെയേറെ ശ്രദ്ധ പിടിച്ചു പോയിട്ടൊരു സിനിമയാണ് ഫെമിനിച്ചി ഫാത്തിമ. ഈ സിനിമയ്ക്കാണ് മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള അവാർഡ് കിട്ടിയത്. മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. പഠിച്ചോടാ പിള്ളേരെ, പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങളും ഞാനൊക്കെ തിയേറ്ററിലൊക്കെ പോയിട്ട് കണ്ടവരാണെങ്കിൽ അടിച്ചു പൊളിച്ച് ചിരിച്ച് എൻജോയ് ചെയ്തൊരു സിനിമ, വലിയ ഹിറ്റായിരുന്നു അല്ലെ, ജനപ്രിയ സിനിമ. നോക്കൂ, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. 2025 പ്രഖ്യാപിച്ച 55ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച സിനിമ പ്രേമലു. ഏതാണ്? പ്രേമലു. പ്രേമലു ആരാണ് ഇതിന്റെ സംവിധായകൻ? ഗിരീഷ് ഏടിയാണ്. ഗിരീഷ് ഏടിയുടെ പ്രേമലു, ഗിരീഷ് ഏടിയുടെ പ്രേമലു എന്ന് ഓർത്ത് വെച്ചേക്ക് കേട്ടോ. ഗിരീഷ് ഏടി, ആ പേര് ജസ്റ്റ് ഓർത്ത് വെച്ചേ, കാരണം പ്രേമലു വന്നുകൊണ്ട് ചിലപ്പോൾ ചോദിക്കും. ഗിരീഷ് ആണ്, പക്ഷെ സിനിമ ഇമ്പോർട്ടന്റ് ആണ്, ജനപ്രിയ ചിത്രം. ഇനി നമുക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ ഇത് മറക്കാനും പോകുന്നില്ലെന്ന് എനിക്കറിയാം. ഓക്കെ, അപ്പൊ എല്ലാ കൂട്ടുകാരും പഠിച്ചേ, മികച്ച നടൻ മമ്മൂക്കയാണ് അല്ലെ? മമ്മൂട്ടിയാണ് മികച്ച നടൻ. മികച്ച നടൻ മമ്മൂട്ടി. ഞാൻ ആവർത്തിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും കിട്ടും. മികച്ച നടി ഒരു പക്ഷെ നിങ്ങൾക്ക് അറിയുണ്ടാവില്ല പലർക്കും. ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിൽ, ഞാൻ ഇവരെ വേറെ എവിടെയും കണ്ടിട്ടില്ല വേറെ സിനിമയിൽ. അപ്പൊ നിങ്ങൾക്ക് അറിയെങ്കിലും അറിയില്ലെങ്കിലും പേര് നിങ്ങൾ പഠിക്കുക ഉറപ്പായിട്ടും. ഇനിയുള്ള ഒരു വർഷം PSC പരീക്ഷ നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു 10 പ്രാവശ്യമെങ്കിലും വരാൻ സാധ്യതയുണ്ട്. അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആണ് ഈ ചോദ്യം ക്വസ്റ്റ്യൻ പേപ്പറിൽ. ഷംല ഹംസ, ഷംല ഹംസ അല്ലെ, അധികം ആളുകൾക്ക് അറിയാത്തത് കൊണ്ട് തന്നെ PSC repeat ചെയ്ത് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഷംല ഹംസ, ഷംല ഹംസ. അപ്പൊ ഈ പേരൊന്ന് പഠിച്ചു വെക്കണം കേട്ടോ. ഷംല. നോക്കൂ, മമ്മൂട്ടിയോടൊപ്പം 2025 നമ്മുടെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തില് മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഷംല ഹംസ. ഷംല ഹംസ, ഷംല എന്റെ പിറകിലാണ്, നിങ്ങൾ പക്ഷെ കാണില്ല പേര്. ഷംല ഹംസ, ഷംല ഹംസ സെറ്റാണ്. ഷംല ഹംസ. മികച്ച സ്വഭാവ നടന്മാർ 2 പേര് പങ്കിട്ടെടുത്തു. മികച്ച സ്വഭാവ നടൻ കേട്ടോ, ഈ സഹനടന്മാരെന്നൊക്കെ പറയുമ്പോൾ സ്വഭാവ നടന്മാരായിട്ട് സൗബിൻ ഷാഹിർ, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലെ സൗബിൻ ഷാഹിർ, സിദ്ധാർത്ഥ് ഭരതൻ അല്ലെ, സിദ്ധാർത്ഥ് ഭരതനും സൗബിൻ ഷാഹിറും നല്ല നടന്മാരാണ് അല്ലെ. അപ്പൊ ഇവരാണ് സ്വഭാവ നടന്മാർ. മികച്ച സ്വഭാവ നടന്മാർ ആരാണ്? സൗബിൻ, സൗബിൻ സിദ്ധാർത്ഥ്, സൗബിൻ സിദ്ധാർത്ഥ്. ഇഷ്ടപ്പെട്ട് പഠിക്കണേ, സൗബിൻ സിദ്ധാർത്ഥ്. ഇനി മികച്ച സ്വഭാവ നടിയോ അല്ലെ, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള നല്ലൊരു നടിയാണ് ലിജോ മോൾ. എന്താ പേര്? ലിജോ. ലിജോ ജോസ് പെല്ലിശ്ശേരി അല്ല, ലിജോ മോൾ. ലിജോ മോൾ. ഈ നടിയുടെ പേര് ഇതാണെന്ന് എനിക്കറിയില്ല മാഡത്തിന്റെ, പക്ഷേ പേര് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചോട്ടോ. ഈ അവാർഡ് വന്നപ്പോൾ ഒരുപാട് സിനിമയിലൊക്കെ നല്ല ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് അല്ലേ. ഫഹദ് ഫാസിലിന്റെ ഒരു സിനിമയുണ്ട്, അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തേ. ഓക്കെ, ഇവരെ കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയട്ടോ, നിങ്ങളെ രസകരമായ അഭിപ്രായങ്ങളൊക്കെ. ഏറ്റവും ലേറ്റസ്റ്റ് ആണ്, ഇന്നലെ പ്രഖ്യാപിച്ചാണ് ഞാൻ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ സ്വഭാവ നടൻ സൗബിൻ ഷാഹിർ, സിദ്ധാർത്ഥ് ഭരതൻ. മികച്ച സ്വഭാവ നടി ലിജോ മോൾ. മികച്ച നവാഗത സംവിധായകൻ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ സംവിധായകൻ നമ്മൾ ചിദംബരം പറഞ്ഞു. നവാഗത സംവിധായകൻ രണ്ടാമത്തെ സിനിമയായിട്ട് തെരഞ്ഞെടുത്ത ഫെമിനിച്ചി ഫാത്തിമയിലെ, കണ്ടോ, ഫെമിനിച്ചി ഫാത്തിമയിലെ ഫാസിൽ മുഹമ്മദ് ആണ്. അപ്പൊ മികച്ച രണ്ടാമത്തെ സിനിമ ഫെമിനിച്ചി ഫാത്തിമ ആണ്. അതുപോലെ തന്നെ നടി അല്ലേ, ഇപ്പൊ നമ്മൾ പറഞ്ഞു ഷംല മികച്ച നടിയായിട്ടും ഫാസിൽ മുഹമ്മദിന് ഈ പറയുന്ന നവാഗത സംവിധായകൻ. അപ്പൊ മൂന്ന് അവാർഡ് അവിടെ കിട്ടിയേ, കിട്ടി. ഇനി ഇതാ നമ്മുടെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം നന്ന നന്ന തന്നെ രാജാവും. ഞാൻ വരികൾ പാടുന്നില്ല, എനിക്ക് പെട്ടെന്ന് ഓർമ്മയില്ലാത്തതുകൊണ്ട് അല്ലേ. ആ ഇതിങ്ങനെ നല്ലോട്ടോ പാടേണ്ടത്. വേടന്ന് കേൾക്കുമ്പം ആ കടലമ്മ കരഞ്ഞത് കണ്ടതാ കണ്ണീരെല്ലാം അവനെ അങ്ങനെയൊക്കെ നമുക്ക് പാടാൻ തോന്നുക. ഈ പാട്ടുകളൊന്നും എനിക്കറിയില്ല, പക്ഷെ എൻ്റെ മോനെ 6 വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ. അവൻ വേടൻ്റെ ഒരു ഗംഭീര ആരാധകനാണ്. വേടൻ മീൻസ് വേടൻ എന്ന് അവൻ അറിയില്ല, പക്ഷെ ഈ പാട്ടുകൾ കാറിൽ പോകുന്ന സമയത്ത് കേട്ടോ, ഇപ്പം പിള്ളേർക്കൊക്കെ ഓരോരോ ഇഷ്ടമുണ്ടാവുമല്ലോ, പക്ഷെ ഈ പാട്ടുകൾ മക്കളെയൊക്കെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. പക്ഷേ ഈ വരികളൊന്നും അവരറിയില്ല. പക്ഷെ നിങ്ങൾ നോക്കൂ, വേടന്റെ വരികൾ അടിപൊളി വരികളാണ്. ആ വരികൾക്ക് മികച്ച ഗാനരചന എന്ന കാറ്റഗറിയിൽ അവാർഡ് കിട്ടുകയാണ്. നിങ്ങൾക്ക് വിയോജിപ്പൊക്കെ പങ്കുവെക്കട്ടോ, ഞാൻ വേടൻ ഇഷ്ടമെന്ന് പറഞ്ഞല്ല, നമ്മുടെ ചെറിയ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പൊ ചിലർക്ക് ഇഷ്ടമാവില്ല, പക്ഷെ എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ വരികളെ സ്റ്റേറ്റ് അംഗീകരിക്കുന്നു. അദ്ദേഹത്തിന് എന്ത് കിട്ടുന്നു? മികച്ച ഗാനരചനയ്ക്ക് അവാർഡ് കിട്ടുന്നു. ആ വരികൾ ഏതാണ്? വിയർപ്പ് തുന്നിയിട്ട കുപ്പായം. എന്റെ വരികൾ നിങ്ങൾക്ക് അറിയുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്തേ. മഞ്ഞുമ്മൽ ബോയ്സ്, എനിക്കത് പാടുന്നുണ്ട്, വരി അറിയാത്തോണ്ടാ. അപ്പൊ വേടൻ മഞ്ഞുമ്മൽ ബോയ്സ് മികച്ച ഗാനരചന, മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സംഗീതത്തിലേക്ക് വരാം. അപ്പൊ അത് കിട്ടിയേ, ഫാസിൽ മുഹമ്മദ് പേര് കിട്ടിയേ, ഫാസിൽ മുഹമ്മദ് പേര് കിട്ടിയേ. വേടൻ ഗാനരചന മറക്കൂലല്ലോ, വേടനെ മറക്കില്ല. അങ്ങനെയാണെങ്കിൽ നോക്കൂ, മികച്ച ഗായകൻ ആരാണ്? മികച്ച ഗായകൻ KS Harishankar. KS Harishankar നിങ്ങൾ പല ഈ പറയുന്ന റിയാലിറ്റി ഷോയിലൊക്കെ ജഡ്ജായിട്ടൊക്കെ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടല്ലേ. അപ്പൊ ഹരിശങ്കർ ആണ് മികച്ച ഗായകൻ. സിനിമയൊന്നും പഠിച്ചു വെക്കണ്ട, ARM നമ്മുടെ ടൊവിനോയുടെ സിനിമയല്ലേ. KS ചിത്രയാണോ? അല്ല, KS Harishankar അല്ലെ, KS Harishankar. അങ്ങനെയാണെങ്കിൽ ഗായികയോ സേബ ടോമി. ഇതൊരു പക്ഷെ എല്ലാവർക്കും കിട്ടില്ല. സേബ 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 സേബ. റിമി ടോമി ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ആക്ച്വലി എനിക്ക് തോന്നുന്നു ഹരിശങ്കർ സാറും ഈ റിമി ടോമി മാഡമൊക്കെ ഇങ്ങനെ പല ഇവന്റിലും ഇങ്ങനെ ഒരുമിച്ച് പാടാറൊക്കെ ഉണ്ട്. അപ്പൊ റിമി ടോമി അല്ലേ, ഇത് പേര് ശ്രദ്ധിക്കണേ, ഞാൻ പഠിക്കാൻ വേണ്ടി പറയണേ. അപ്പൊ ഹരിശങ്കറിന് ഇഷ്ടമുള്ള റിമി ടോമി ഹരിശങ്കർ ഒരുമിച്ച് പാടുന്ന ഒരുപാട് പാട്ടുകൾ എനിക്ക് ഇഷ്ടമാണ്, നമ്മൾ റിയാലിറ്റി ഷോ കാണുന്നുണ്ട്. അപ്പൊ ഹരിശങ്കർ ടോമി, ഏതാ ടോമി? സേബ ടോമി. എന്ത് ടോമി? സേബ ടോമി. എന്ത് ടോമി? മികച്ച ഗായിക സേബ ടോമി. മാഡത്തിന്റെ പേര് ഇങ്ങനെ തന്നെയാണോടാ? ഞാൻ ഈ പത്രക്കട്ടിങ് ആയതുകൊണ്ട് എനിക്ക് ഇവരെ വ്യക്തിപരമായിട്ട് അറിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞു പോവുകയാണ്. സേബ ടോമി എനിക്ക് അറിയാത്ത ആളാണ്. ഓക്കെ, എനിവേ പഠിച്ചു വെച്ചേക്കുക. നെക്സ്റ്റ് നമ്മുടെ പ്രത്യേക ജൂറി പരാമർശം. ഇത് സാധാരണ PSC പരീക്ഷകളിൽ അങ്ങനെ ചോദിക്കാറില്ല. അപ്പൊ ഞാൻ ഇത്രയും നേരം പറഞ്ഞത് നിങ്ങൾ നിർബന്ധമായിട്ട് നന്നായിട്ട് പഠിക്കാം. ബാലതാരം എല്ലാ പ്രാവശ്യവും ചോദിക്കാറുണ്ട് PSC പരീക്ഷകളിൽ. പക്ഷേ ഇപ്രാവശ്യം പ്രകാശ് രാജ് ആ ഒരു അവാർഡ് പ്രഖ്യാപിച്ച ചടങ്ങിൽ തന്നെ പറയുന്നുണ്ട് സിനിമകളൊന്നും ഇല്ലായിരുന്നു, അവാർഡ് ഇപ്രാവശ്യം ഇല്ല കേട്ടോ ബാല സിനിമക്കൊന്നും.
അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഇത്രയും കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയി നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. എപ്പോൾ ചോദിച്ചാൽ നിങ്ങൾക്ക് തെറ്റാതെ കിട്ടണേ. ഇനി ഒരുപാട് അവാർഡുകളുണ്ട്, നിങ്ങൾ വിശദമായിട്ട് അതെല്ലാം പല PDF-കളുണ്ട്, അത് പഠിക്കുക. ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മാത്രമേ ക്ലാസ് നൽകുന്നുള്ളൂ കേട്ടോ. ഇവിടെ പ്രത്യേക ജൂറി പരാമർശത്തിന് ശേഷം ഞാനിനി ഒരു 4 കാറ്റഗറി കൂടി കൊടുത്തിട്ടുണ്ട്, 4 അല്ല 6 കാറ്റഗറി കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ പഠിക്കേണ്ടത് തന്നെയാണ്. പ്രത്യേക ജൂറി എന്ന് പറയുമ്പം ഒരു 4 സിനിമയിലെ അഭിനയത്തിന് 4 പേർക്ക് പ്രത്യേക ജൂറി പരാമർശമുണ്ട്. ഇത് ലൈം ലൈറ്റിൽ ഏറ്റവും അറിയപ്പെടുന്ന ആളുകൾ, അതുകൊണ്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഒന്ന് ആസിഫ് അലിയാണ് അല്ലെ, കിഷ്കിന്ധ കാണ്ഡ നല്ല സിനിമയല്ലടാ. അതുപോലെ തന്നെ ആസിഫ് അലി, ടൊവിനോയുടെ ARM, അതുപോലെ ടൊവിനോ, ജ്യോതിർമയുടെ സിനിമയല്ലേ ബോഗൈൻ വില്ല, നല്ലൊരു പാട്ടില്ല അതിനകത്ത് ബോഗൈൻ വില്ല. അതുപോലെ തന്നെ ദർശന രാജേന്ദ്രൻ, നമ്മുടെ ദർശന എന്നുള്ള പാട്ടില്ല, അതല്ല ദർശന തന്നെ. അപ്പൊ ദർശന, ജ്യോതിർമയി, ആസിഫ് അലി, ടൊവിനോ, 4 പേർക്ക് സ്പെഷ്യൽ ജൂറി മെൻഷൻ ഉണ്ട്, നോട്ട് ചെയ്ത് വെക്കാം. മുൻകാലങ്ങളിൽ അത് ചോദിച്ചിട്ടുണ്ട്, സ്പെഷ്യൽ ജൂറി മെൻഷൻ അതുകൊണ്ട് ചിലപ്പോൾ ചോദിക്കാം. ഓക്കെ, ആസിഫ് അലി, ടൊവിനോ, ജ്യോതിർമയി, ദർശന. ആസിഫ് അലി, ടൊവിനോ, ജ്യോതിർമയി, ദർശന ഇഷ്ടപ്പെട്ട ആളുകളല്ലേ, പ്രത്യേക ജൂറി. ഓക്കെ, ഇനി ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്. ഈ കാണുന്ന ചിത്രത്തിൽ എന്റെ പിറകിലിരിക്കുന്ന മാഡം, നിങ്ങൾ ഇവരെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? പക്ഷെ ഇവരുടെ ഒരു സിനിമ നിങ്ങൾ അറിയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നവർ കമന്റ് ചെയ്യുക. പായൽ കപാഡിയ എന്നാണ് മാഡത്തിന്റെ പേര്. കാൻ ചലച്ചിത്രമേളയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്താണ് ഇവരെ കുറിച്ച് പഠിച്ചത്? നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ. കാൻ ചലച്ചിത്രമേളയിൽ അല്ലെ, ഇവരുടെ ഒരു പ്രത്യേകത ഉണ്ട് കാൻ ചലച്ചിത്രം. അറിയുന്നവരൊക്കെ കമന്റ് ചെയ്യുക. എത്ര പേര് അറിയാൻ നോക്കട്ടെ ഞാൻ. അപ്പൊ പായൽ കപാഡിയ എന്ന് പറഞ്ഞ സംവിധായകക്ക് പ്രത്യേക ജൂറി പരാമർശം കിട്ടിയെന്ന കാര്യം മറന്നു പോകേണ്ട, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കും. മികച്ച ഛായാഗ്രഹണം അല്ലെ, മഞ്ഞുമ്മൽ ബോയ്സ്, അത്രയും റിസ്ക് ഉള്ള ഷോട്ടുകളൊക്കെ അല്ലേ, ആ ഒരു രംഗം അവസാനത്തെ ക്ലൈമാക്സ് ഒക്കെ നമ്മളിങ്ങനെ അല്ലെ അങ്ങനത്തെ ഒരു ഫീലിങ്സ് കൊണ്ടുവന്ന ഈ ക്യാമറാമാൻ, ഛായാഗ്രഹണം ഷൈജു ഖാലിദ്. ആരാണ്? ഷൈജു ഖാലിദ്, ഷൈജു ഖാലിദ്, ഷൈജു ഖാലിദ്. മികച്ച കലാസംവിധാനം, മികച്ച കലാസംവിധാനം, ആർട്ട് വർക്ക്, അതും ഈ മഞ്ഞുമ്മൽ ബോയ്സിന് ആ സെറ്റ് ഇടുക എന്ന് പറയുന്നത് നമ്മളൊക്കെ പോയിട്ടുണ്ട്, ഞാൻ 2-3 വർഷം പോയിട്ടുണ്ട് ഈ ഗുണ കേവിൽ. പക്ഷേ അവിടുത്തെ ആ ഒരു രംഗം നമുക്കിങ്ങനെ അല്ലെ ആ ഒരു രീതിയിൽ കൊണ്ടുവരും. ഇപ്പൊ ക്യാമറ വർക്കും അതുപോലെ തന്നെ ആലോചിച്ച് വെക്കുക ഈ പറയുന്ന കലാസംവിധാനവും. Shyju Khalid camera, Shyju Khalid camera, Ajayan Chalissery, ആ ചാലിൽ വെക്കുന്ന ആലോചിക്കുക, ആ ചാലൊക്കെ സെറ്റ് ചെയ്ത്, അപ്പൊ ഒരു ചാലിൽ വെക്കുന്ന സീനൊക്കെ മഞ്ഞുമ്മൽ ബോയ്സിൽ സെറ്റ് ചെയ്ത ആള് അജയൻ ചാലിശ്ശേരിയാണ്. അജയൻ ചാലിശ്ശേരി ചാലിൽ വെക്കുന്നില്ലേ? ഇപ്പൊ ചാലിശ്ശേരി എന്താണ്? ചാലിശ്ശേരി കലാസംവിധാനം, ഒരു ചാലൊക്കെ സെറ്റ് ചെയ്യണ്ടേ? സെറ്റ് ചെയ്യാൻ പറഞ്ഞാൽ കലാസംവിധാനം. ഓക്കെ, അതുപോലെ മികച്ച എഡിറ്റിംഗ്, ഇതെല്ലാം ഒരു സിനിമയിൽ ഏറ്റവും മനോഹരമായി എഡിറ്റ് ചെയ്യണ്ടേ? അങ്ങനെ നോക്കുകയാണെങ്കിൽ കിഷ്കിന്ധാ എന്ന് പറഞ്ഞ സിനിമയിൽ സൂരജ്, സൂരജ് എന്താണ്? എഡിറ്റർ ആണ്. മികച്ച എഡിറ്റിംഗ് സൂരജ് ആണ്. മികച്ച എഡിറ്റിംഗ് സൂരജ്, സൂരജ് പഠിച്ചു പോവുക. ഇനി നോക്കൂ മികച്ച VFX, VFX ഒക്കെ PYQ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിലെ 55ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച VFX, VFX ആണ് നല്ല സിനിമ ഈ അടുത്ത് നിങ്ങൾ കണ്ട ഏതാണ്? അത് ARM തന്നെയാണ് അല്ലെ? ARM തന്നെയാണ്.
ഇനി രണ്ടെണ്ണം കൂടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന് വസ്ത്രാലങ്കാരമാണ്, സമീറ സനീഷ്. സമീറ സനീഷ് അല്ലെ, സമീറ സനീഷിനാണ് വസ്ത്രാലങ്കാരം. മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റ് സയനോര ഫിലിപ്പാണ്. ബറോസ് എന്ന് പറയുന്ന ലാലേട്ടന്റെ സിനിമയല്ലേ ബറോസ്. അപ്പൊ സയനോര ഫിലിപ്പിന് ഡബിംഗ് ആർട്ടിസ്റ്റ് ആയിട്ടും സയനോര ഫിലിപ്പിന് ഡബിംഗ് ആർട്ടിസ്റ്റ് ആയിട്ടും വസ്ത്രാലങ്കാരം സമീറയ്ക്കും കിട്ടുന്നു. സമീറയുടെ വസ്ത്രം സയനോര ഡബ് ചെയ്തു അല്ലെ, സമീറയുടെ വസ്ത്രം ഇട്ടിട്ട് സയനോര ഡബ് ചെയ്തു. അങ്ങനെയൊക്കെ ആലോചിച്ച് വെച്ചോ. അപ്പൊ ഇതെന്ത് ചെയ്യാ? എഡിറ്റിംഗ് സൂരജ്, ഛായാഗ്രഹണം ഷൈജു ഖാലിദ്, അതുപോലെ തന്നെ കലാസംവിധാനം അജയൻ ചാലിശ്ശേരി. നിങ്ങൾ നന്നായിട്ട് റിപ്പീറ്റ് ചെയ്ത് വായിക്കണേ, എന്നാലേ കിട്ടത്തുള്ളൂ. അവസാനമായിട്ട് ഒരു ഗ്രന്ഥം, സംസ്ഥാന ചലച്ചിത്ര അവാർഡിലെ മികച്ച ഗ്രന്ഥമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് പെൺപാട്ട് താരകൾ എന്ന ഗ്രന്ഥമാണ്. എന്താണ് പെൺപാട്ട് താരകൾ? എല്ലാവരും പഠിക്കണേ. പെൺപാട്ട് താരകൾ, പെൺപാട്ട് താരകൾ. ഇത് ആരുടേതാണ്? ഇത് CS Meenakshi. CS Meenakshi മാഡത്തിന്റെ ഫോട്ടോ ഉണ്ട്, CS Meenakshi. ഇനി എന്റെ പിറകിലിരിക്കുന്ന അല്ലെ, ചലോ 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 I love you ചലോ എന്ന് പറയുന്ന, ഞാൻ ഇങ്ങനെയല്ലോ പറയേണ്ടത്, ആ ചലോ ചലോ എന്ന് കേൾക്കുന്ന നമുക്ക് ഒരു ഭയങ്കര ഫീലാണ്. പ്രകാശ് രാജ് എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള നടനാണ്. അദ്ദേഹത്തെ ഇഷ്ടമുള്ള ഒരു കമന്റ് കേട്ടോ. നമ്മുടെ സിനിമയിലെ വിജയ സിനിമയിലെ ചലോ ചലോ എന്ന് വിളിച്ചു പോകുന്നത്. അപ്പൊ ഇങ്ങനെയല്ല അദ്ദേഹത്തിന് മിമിക്രി അറിയാത്തതുകൊണ്ടാണ് അല്ലെ, ചലോ I love you ചലോ എന്നൊക്കെ പറയുന്ന നമ്മുടെ പ്രകാശ് രാജ്, അദ്ദേഹമാണ് ജൂറി ചെയർമാൻ. അതും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ മറന്നു പോകണ്ട. അവസാനമായിട്ട് മാതൃഭൂമി വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, കാലങ്ങൾ കടന്നൊഴുകുന്ന മഹാനടനം. അല്ലെ, ലാലേട്ടനും മമ്മൂക്കയും നമുക്ക് രണ്ട് തൂണുകളാണ്, പില്ലേഴ്സാണ് മലയാള സിനിമയെ സംബന്ധിച്ച്. ഇപ്പൊ ലാലേട്ടന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, അടുത്ത ക്ലാസ്സുകളിൽ വരും. മമ്മൂക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം, പഠിച്ചു വെക്കണം. ഇദ്ദേഹത്തിന് 7ാമത്തെ സംസ്ഥാന പുരസ്കാരമാണ് കിട്ടുന്നത് അല്ലെ. പ്രായമൊക്കെ എത്രയായെങ്കിലും പുരസ്കാരങ്ങൾ ഇങ്ങനെ വാരിക്കൂട്ടുന്നുണ്ട് ഇപ്പോഴും. ഇപ്പൊ 7ാമത്തെ സംസ്ഥാന പുരസ്കാരമാണ് 1984. പഠിച്ചു വെക്കണേ, 1984 അടിയൊഴുക്കുകൾ. അടിയൊഴുക്കുകൾ എന്ന സിനിമയിൽ 84 ഇന്ദിരാഗാന്ധി മരിച്ച ആ ഒരു വർഷം ഒരുപാട് അടിയൊഴുക്കുകളൊക്കെ നടന്നിട്ടുണ്ട് ഇന്ത്യയിൽ. അപ്പൊ അങ്ങനെ ആലോചിച്ച് വെച്ചാൽ മമ്മൂക്കയ്ക്ക് ആദ്യമായിട്ട് കിട്ടുന്നത് ഇന്ദിരാഗാന്ധി മരിച്ച വർഷം, ഒരുപാട് അടിയൊഴുക്കുകളൊക്കെ നടന്നു ആ വർഷം. സിനിമയുടെ പേര് പഠിക്കാൻ വേണ്ടി അടിയൊഴുക്കുകൾ. പിന്നീട് വർഷമൊക്കെ നിങ്ങൾ ഡിഗ്രി ലെവൽ എക്സാമിനൊക്കെ പോകുന്നവർ നോട്ട് ചെയ്ത് വെച്ചാൽ മതി. 89 വടക്കൻ വീരഗാഥ, മൃഗയ മഹായാനം, 94 പൊന്തന്മാട വിധേയൻ വാത്സല്യം, 2004 കാഴ്ച, 2009 പാലേരി മാണിക്യം, 2022 നൻപകൽ നേരത്ത് മയക്കം, 2024 ഇപ്പൊ അവസാനത്തെ ഭ്രമയുഗം. അപ്പൊ അങ്ങനെ 1 2 3 4 5 6 7 അല്ലേ, 7 പ്രാവശ്യം ആ 7 പ്രാവശ്യം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ 7 എന്ന സംഖ്യ മറക്കണ്ട, ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാം. മഞ്ഞുമ്മൽ ബോയ്സിന് എത്ര പുരസ്കാരങ്ങൾ കിട്ടി ടോട്ടൽ ചോദിച്ചാൽ 10 പുരസ്കാരങ്ങൾ. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ.
മഞ്ഞുമ്മൽ ബോയ്സ് 10. അതിനകത്ത് എത്ര ചെക്കന്മാരുണ്ടോ ആർക്കറിയാം? ചുമ്മാ ചോദിച്ചതാ. ഇനി എൻ്റെ ഒരു ചോദ്യം ഇതാണ്. 54ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച സിനിമ ഏതായിരുന്നു? 54 കഴിഞ്ഞ വർഷം ചോദിക്കും മികച്ച സിനിമ. ഇപ്രാവശ്യം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന നിങ്ങൾ എല്ലാവരും അറിയുന്നവർ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ കമന്റ് ബോക്സ് നോക്കുക. ഇതിന്റെ PDF നമ്മുടെ ടെലഗ്രാം ചാനലിൽ കൊടുക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്നായി പഠിക്കുക. നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ് കാണാം. എക്സ്ട്രാ ഫാക്ട് ഉണ്ടാവും, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ റെഫർ ചെയ്ത് പഠിക്കണേ. Good bye, thank you.